ഹരേ കൃഷ്ണ. ഗംഗാ ഗീതാ ച ഗായത്രി ഗോപികാ ചന്ദനം തഥാ ഭസ്മത്രിപുണ്ഡ്രം രുദ്രാക്ഷം തുളസീമാലികാ തഥാ സാളഗ്രാമാദിപൂജാ ച ശിവലിംഗാർച്ചനം തഥാ സ്ഥിരലിംഗാർച്ചനം നാമ കീർത്തനം ഹരിവാസരഃ. അഭയായ മനുഷ്യാണ ഏതാനി സമയേ കലൗ അതോ വിജ്ഞായ തത്സർവം വിശേഷേണ സമാശ്രയേ. ഹരേ കൃഷ്ണ. ഈ കലികാലത്തിൽ മനുഷ്യന് ആശ്രയിക്കാവുന്നവയും അഭയം നൽകുന്നവയുമായ വസ്തുക്കളാണ് ഗംഗ, ഗീത, ഗായത്രി, ഗോപീചന്ദനം, ഭസ്മത്രിപുണ്ഡ്രം, രുദ്രാക്ഷം, തുളസിമാല, സാളഗ്രാമ പൂജ, ശിവലിംഗ പൂജ, സ്ഥിരലിംഗ പൂജ, അതുപോലെ ഹരിവാസരവ്രതം. ഹരിവാസരവ്രതമെന്നാൽ ഏകാദശി വ്രതമാണ്. എന്നിവ കലിദോഷത്തെ അകറ്റി മനുഷ്യർക്ക് അഭയം നൽകുന്നു. ഭഗവദ്ഗീത മാഹാത്മ്യം. ഭഗവത്ഗീതയുടെ മാഹാത്മ്യം വരാഹ പുരാണത്തിലാണ് പറയുന്നത്. ഭൂമിദേവി ചോദിക്കുകയാണ് ഭഗവാനോട്, സർവജഗത്തിനും കാരണമായ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനാഥനായ സർവേശ്വര, ഈ സംസാര സാഗരത്തിൽ പ്രാരബ്ധ കർമ്മങ്ങളുടെ ഫലമായി സുഖദുഃഖങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യന് അങ്ങയുടെ പാദകമലങ്ങളിൽ അചഞ്ചലമായ ഭക്തി എങ്ങനെയുണ്ടാകും? ദരോവാച ഭഗവൻ പരമേശാന ഭക്തിരഭ്യവിചാരിണി പ്രാരബ്ധം ഭുജ്യമാനസ്യ കഥം ഭവതി ഹേ പ്രഭോ. അപ്പോൾ ഭഗവാൻ പറയുകയാണ്, വിഷ്ണുരുവാച പ്രാരബ്ധം ഭുജ്യമാനോപി ഗീതാഭ്യാസരതഃ സദാ സമുക്ത സസുഖീ ലോകേ കർമ്മണാനോപലിപ്യതേ. പ്രാരാബ്ധം അനുഭവിക്കുന്നവനായാലും നിരന്തരം ഗീത അഭ്യസിക്കുന്നവൻ ഇഹലോക ജീവിതത്തിൽ സുഖമുള്ളവനാകും, ഒടുവിൽ മുക്തനാകുകയും ചെയ്യും. അവൻ ഇവിടെ ചെയ്യുന്ന പുണ്യപാപ കർമ്മങ്ങളെല്ലാം ഇവിടെ തന്നെ അവസാനിക്കും. അവ മറ്റൊരു ജന്മത്തിന് കാരണമാവുകയില്ല. മഹാപാപാതി പാപാനി ഗീതാധ്യാനം കരോതി ചേ ക്വചിത് സ്പർശം ന കുർവന്തി നളിനീദളമംബുവ.
ഗീതയിൽ ഞാൻ ഉപദേശിച്ചതിനെ ധ്യാനിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവൻ ആരാണോ അവൻ പഞ്ചമഹാപാപങ്ങളിൽ ഏതെങ്കിലും ചെയ്തവനായാലും താമരയിലയിൽ വീണ വെള്ളം പോലെ ആ പാപങ്ങളൊന്നും തന്നെ അവനെ സ്പർശിക്കുകയില്ല. ഗീതായ പുസ്തകം യത്ര യത്ര പാഠപ്രവർത്തതേ തത്ര സർവാണി തീർത്ഥാനി പ്രയാഗാദീനി തത്ര വൈ. ഭഗവദ്ഗീത എന്ന പുസ്തകം സൂക്ഷിച്ചിട്ടുള്ളിടത്തും ഗീതാപാരായണം ചെയ്യുന്നിടത്തും പ്രയാഗ തുടങ്ങിയ എല്ലാ തീർത്ഥങ്ങളും സന്നിധാനം ചെയ്യുന്നു. തീർത്ഥദേവതകൾ തീർത്ഥാടന ഫലം നൽകാനായി അവിടെ എത്തിച്ചേരുന്നു എന്ന് പറയുകയാണ്. സർവേ ദേവാച ഋഷയോ യോഗിന പന്നഗച്ഛയേ ഗോപാല ഗോപികാ വാപി നാരദോദ്ധവ പാർഷദൈഃ സഹായോ ജായതേ ശീഘ്രം എത്ര ഗീത പ്രവർത്തതേ. ഗീതാപാരായണം നടക്കുന്ന സ്ഥലത്ത് എല്ലാ ദേവന്മാരും ഋഷികളും ഗോപന്മാരും ഗോപികമാരും നാരദൻ, ഉദ്ധവൻ തുടങ്ങിയ ഭഗവത് ഭക്തന്മാരോടൊപ്പം പാരായണം ചെയ്യുന്നവനെയും ശ്രോതാക്കളെയും അനുഗ്രഹിക്കാനായി സന്നിഹിതരാകുന്നു. എത്ര ഗീതാ വിചാരച്ച പഠനം പാഠനം ശ്രുതം തത്രാഹം നിശ്ചിതം പൃഥ്വി നിവസാമി സദൈവ ഹി. അല്ലയോ ഭൂമിദേവി, ഗീതാപാരായണം, ഗീതാപ്രവചനം, ഗീതാശ്രവണം എന്നിവ നടക്കുന്നിടത്തെല്ലാം ഞാൻ എല്ലായ്പ്പോഴും വസിക്കുന്നു എന്നത് തീർച്ചയാണ്.